ബി ജെ പി സാധാരണക്കാരുടെ പാർട്ടിയാണെന്ന് മുൻ DCC secretary Sudhakaran PM. Doordarshan വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എങ്ങനെയാണ് ഒരു ബിജെപിയിലേക്കുള്ള ഒരു പ്രവേശനം?
ബിജെപിയിലേക്ക് ഉള്ള പ്രവേശനം വളരെ പ്രാധാന്യത്തോടെ കാണുന്നത് കെ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെ വലിയൊരു ആവേശമായിരുന്നു. മുൻകാലങ്ങളിൽ DC ഇവിടെ മത്സരിച്ച ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി 2019-ൽ മത്സരിക്കുന്നു. അന്ന് തൊട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പകുതി ഘട്ടം വരെ അദ്ദേഹത്തോടൊപ്പം സമ്പൂർണ്ണമായും സഞ്ചരിച്ച ആളാണ് ഞാൻ. പക്ഷേ ശ്രീ സുരേന്ദ്രജി വന്നതോടൊപ്പം ഉണ്ടായൊരു മാറ്റം ജനങ്ങളുടെ ഇടയിൽ സാധാരണക്കാർക്ക് വലിയൊരു ആവേശമായി. അദ്ദേഹം മറ്റേ രാഹുൽജിക്ക് ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായൊരു അനുഭവം, ഒരിക്കലും അദ്ദേഹം റീച്ചബിൾ അല്ല. ഒരിക്കലും നമുക്ക് അദ്ദേഹത്തെ മുഖാമുഖം ഒന്ന് കിട്ടാനുള്ള ബുദ്ധിമുട്ട് വളരെ പ്രധാനമാണ്. ഞാൻ 5 വർഷം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചു. എട്ടോ പത്തോ പ്രാവശ്യം അദ്ദേഹത്തെ നേരിട്ട് കണ്ടു. കണ്ടപ്പോഴൊക്കെയുള്ളത് നമുക്ക് അദ്ദേഹത്തോട് തൊട്ടടുത്ത് സ്നേഹത്തോടുകൂടി സംസാരിക്കാൻ അവസരം കിട്ടുന്നില്ല എന്നുള്ള അത് എനിക്കതാണ് സ്ഥിതിയെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരനെ, കർഷകന്, കൃഷിക്കാർക്കൊന്നും അതിനുള്ള അവൈലബിലിറ്റി ഇല്ല. ഒരു അവൈലബിലിറ്റിയാണ് ഏറ്റവും പ്രധാനം. ഒരു MP എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ സഹായവും സഹകരണമാണ് നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
അങ്ങയോടൊപ്പം വന്ന ആൾക്കാർക്ക് ഈ കോൺഗ്രസ് പാർട്ടിയുടെയൊക്കെ ഒരു വലിയ പിന്തുണ ഉണ്ടാകുമോ കേസിന്?
പൂർണ്ണമായും വലിയൊരു ഫ്ലോയാണ്. ഞങ്ങളിപ്പം എല്ലാ കുറച്ച് ദിവസമായി ഞാൻ എന്നോടൊപ്പമുള്ള ശ്രീ ഉണ്ണികൃഷ്ണനായാലും ശ്രീ രാജേട്ടനൊക്കെ ആണെങ്കിലും ഞങ്ങൾ ഇറങ്ങി ഫീൽഡിൽ പോയപ്പോൾ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ഒരു മാറ്റത്തിന് വലിയൊരു ആഗ്രഹമുണ്ട്, വലിയൊരു ഫ്ലോയാണ്. 2019-ൽ രാഹുൽ ഗാന്ധി വന്ന അതേ ഒരു ഫീലാണ് സുരേന്ദ്രൻ്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി എന്നാണ് എനിക്ക് തോന്നുന്നത്.